Hi hello, welcome to our YouTube channel. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് സിജോനെ പറ്റിയാണല്ലേ. സിജോ ടോക്സ്. സിജോ രണ്ടാമത്തെ വട്ടം ബിഗ് ബോസ് ഹൗസിൽ കയറിയപ്പോൾ കുറേ വാഗ്ദാനങ്ങൾ തന്നിരുന്നു. കാട്ടുതീയായിട്ടാണ് വന്നിരിക്കുന്നത്, അത് ചെയ്യും ഇത് ചെയ്യും. പക്ഷേ സിജോയുടെ ഇപ്പോഴത്തെ ഒരു ലെവൽ ഓഫ് ഗെയിം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഗെയിം വായ കൊണ്ട് സിജോ കളിക്കുന്നുണ്ട്, മൗത്ത് ഗെയിമാണ് സിജോ കളിക്കുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലേ. വായ കൊണ്ട് പറയുന്നുണ്ട് കുറേ ആക്ഷൻസ്, പക്ഷേ അതിൽ വരുന്നുണ്ടോ, അതായത് പറയുന്ന കാര്യങ്ങൾ ആക്ഷനായിട്ട് വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സിജോയുടെ കാര്യത്തിൽ ഇല്ല എന്നേ പറയാൻ പറ്റുള്ളൂ. കംപ്ലീറ്റ്ലി ആക്ഷനായിട്ട് വരുന്നില്ല. ടാസ്കിൻ്റെ കാര്യത്തിൽ ഫിസിക്കലി സിജോ വീക്കാണെന്ന് സിജോ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആൻഡ് അതുപോലെ തന്നെ സായിയായിട്ട് സിജോ ആയിട്ടുള്ള ഡിസ്കഷൻസ്, ഇതാണ് മെയിനായിട്ട് ഇപ്പോൾ പോകുന്നത്. അതായത് നമ്മുടെ നന്ദനയ്ക്ക് പണപ്പെട്ടി കൊടുക്കുക, നന്ദന പാവപ്പെട്ട കുട്ടിയാണ്, ഈ പണപ്പെട്ടി എടുക്കുക, അതുപോലെയുള്ള ബാക്കിയുള്ള ആക്ടിവിറ്റീസും ടാസ്കുകളൊക്കെ അത് ആ ഒരു സമയത്ത് സ്പോണ്ടേനിയസ് ആയിട്ട് സംഭവിക്കേണ്ട കാര്യങ്ങളാണ്. ഇനിയിപ്പോൾ വല്ല ടാസ്കിലൂടെയാണ് ആ പണപ്പെട്ടിയുടെ കാര്യം വരുന്നത് എന്നുണ്ടെങ്കിൽ ഇവർ ഈ പറഞ്ഞ ഡിസ്കഷൻസൊക്കെ ഫ്ലോപ്പായി പോകത്തേ ഉള്ളൂ. അപ്പോൾ വെറുതെ ആക്ഷൻ ഇല്ലാതെ വെറുതെ ഇരുന്ന് എന്തൊക്കെയോ സംസാരിക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിലായിട്ട് മാറുകയാണ് സിജോ ശരിക്കും അല്ലേ. ഒരു കാട്ടുതീയായിട്ട് വന്ന ഒരാൾ ശരിക്കും പറഞ്ഞാൽ വെള്ളം ഒഴിച്ചാൽ തീ കെടുത്തിയ പോലെയായി. കാരണം രണ്ടാമത്തെ സിജോയുടെ എൻട്രി എല്ലാവരും കാത്തിരുന്നൊരു എൻട്രി ആയിരുന്നു. കാരണം ഫസ്റ്റ് നമ്മുടെ റോക്കി ബായുടെ ആ ഒരു ഫിസിക്കൽ ആ ഒരു അസൾട്ട് കണ്ട് പോയ ഒരാൾ തിരിച്ചു വരുമ്പോൾ ഒത്തിരി പ്രതീക്ഷയോടാണ് പ്രേക്ഷകർ കാത്തിരുന്നത് അല്ലേ. കാരണം ഒത്തിരി വിഷമം ഉണ്ടായിരുന്നു പ്രേക്ഷകർക്ക്. നന്നായിട്ട് കളിക്കുന്ന ഒരാളാണ് സിജോ. അതുപോലെ റോക്കി നന്നായിട്ട് കളിച്ചിരുന്നു. പക്ഷേ റോക്കി പോയത് റോക്കിയുടെ തന്നെ ഒരു തെറ്റുകൊണ്ടായതുകൊണ്ട് നമുക്കത് ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ സിജോ രണ്ടാമത് തിരിച്ചു വരുന്ന ആ ഒരു എൻട്രി, അത് വൈൽഡ് കാർഡായിട്ട് കയറിയ സായി, അതുപോലെ വൈൽഡ് കാർഡായിട്ട് കയറിയ മിക്കവരും, അതുപോലെ അവിടെ ഉള്ളവരും, അതുപോലെ പ്രേക്ഷകരും ഒത്തിരി കാത്തിരുന്നൊരു റീ എൻട്രി ആയിരുന്നു നമ്മുടെ സിജോ ടോക്കിൻ്റെ. പക്ഷേ തിരിച്ചു വന്ന സിജോ എന്ന് പറയുന്നത് മൗത്ത് കൊണ്ട് സംസാരിക്കുന്ന ഒരാളും ആ ഒരു സംസാരത്തിന് ആക്ഷൻ ബൈ ആക്ഷൻ ഒന്നും കാണുന്നില്ല, ടാസ്കിലല്ലാതെ തന്നെ. ഇപ്പം ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇത് അതിൻ്റെ ഒരു ആഡ് ഓൺ മാത്രമാണ് ഈ ഒരു ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം. അതല്ലാതെ ഈ ടാസ്ക് അല്ലാതെ ഒരു ഗെയിം വേണം ബിഗ് ബോസിൽ. ഇന്ന് ഇപ്പോൾ നിൽക്കുന്ന ആ കോണ്ടസ്റ്റൻസ് ഒരു 12 പേരുണ്ടെന്നുണ്ടെങ്കിൽ 12 പേർക്കും ഗെയിം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നേ പറയാൻ പറ്റുള്ളൂ. ഗെയിം ഉണ്ടായിരുന്ന ആൾക്കാരുണ്ടായിരുന്നു, അവരിപ്പോൾ ഗെയിം ഇല്ലാത്ത ആൾക്കാരായി മാറിയിരിക്കുകയാണ് മിക്കവരെയും നമ്മളെടുത്ത് നോക്കിയാൽ. അതുകൊണ്ട് തന്നെ ഒരു ടോപ്പ് 5-ൽ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ 2-3 പേരെ നമുക്ക് എണ്ണിയെടുക്കാൻ പറ്റും. ഈ സിജോ ഒക്കെ ടോപ്പ് 5-ലുള്ള ഒരു കോണ്ടസ്റ്റൻ്റ് ആണെന്ന് നമുക്ക് പറയാൻ വേണമെങ്കിൽ ടോപ്പ് 5-ൽ കയറാൻ സാധ്യതയുണ്ട്. പക്ഷേ സിജോ നന്നായിട്ട് കളിക്കുകയാണെങ്കിൽ ടോപ്പ് 1 വരെ എത്താൻ ചാൻസ് ഉള്ള ഒരാളായിരുന്നു. കാരണം അത്രയും പ്രതീക്ഷയോടെയാണ് സിജോയുടെ റീ എൻട്രി എല്ലാവരും കാത്തിരുന്നത്. പക്ഷെ ഇപ്പോൾ ഈ സിജോ സായി ആയിട്ടുള്ള ഈ ഒരു എന്താ പറയുക വെറുതെ ഉള്ളൊരു ഡിസ്കഷൻസ്, ഇതിങ്ങനെ നടക്കും, ടോപ്പ് 5 ഇങ്ങനെ ഉള്ള ആൾക്കാരായിരിക്കും വരിക, ഇന്നാൾ എലിമിനേഷനിൽ വരും, ഇന്നാൾ ഔട്ടായി പോവും, അതുപോലെ നന്ദനയ്ക്ക് ഇങ്ങനെ പണപ്പെട്ടി കൊടുക്കാം, നന്ദന പാവപ്പെട്ട കുട്ടിയാണ്, ഈ ഇങ്ങനെയുള്ള ഡിസ്കഷൻസ് മാത്രമാണ് ഇവിടെ നടക്കുന്നത്. നമ്മളെല്ലാ സീസണിലും ഇങ്ങനെയുള്ള ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ കാണാറുള്ളതാണ്, എല്ലാ സീസണിലും ഉണ്ടായിരുന്നു.
കുറച്ച് അവസാനം എൻഡിലേക്ക് എത്തുന്ന സമയത്ത് സ്റ്റാർട്ടിങ് തന്നെ ഡിസ്കഷൻസ് ഉള്ള ടീംസ് ഉണ്ട്, അല്ലാതെ എൻഡിലേക്ക് എത്തുന്ന സമയത്തും ഡിസ്കഷൻസ് വരുന്ന ടീംസ് ഉണ്ട്. അതിലിപ്പോൾ ഈ സായിനും സിജോനൊക്കെ പെടുത്താമെന്ന് നമുക്ക് തോന്നുന്നു. കാരണം ബൈ ആക്ഷൻ ഒന്നും കാണുന്നില്ല. അപ്പോൾ സായിയുടെ കാര്യം നമുക്ക് പിന്നെ സംസാരിക്കാം. സിജോയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ ഒത്തിരി പ്രതീക്ഷ വെച്ചിട്ട് ആ പ്രതീക്ഷയോളം ഉയരാൻ സിജോയ്ക്ക് പറ്റിയില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. പ്രതീക്ഷയോളം ഉയരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും സിജോ എന്താണ് എന്ന് ആക്ഷൻ വഴി കാണിക്കാൻ സിജോയ്ക്ക് പറ്റുന്നില്ല. മൗത്ത് കൊണ്ട് വാക്ക് തർക്കങ്ങൾ അങ്ങനെ പൊരുതി നിൽക്കാനായിട്ട് സിജോയ്ക്ക് പറ്റുന്നുണ്ടായിരിക്കാം. പക്ഷെ എന്നാലും ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ, ആ ഒരു ഗെയിം എന്ന് പറയുമ്പോൾ, ആ ഗെയിമറായിട്ട്, ബിഗ് ബോസ് ഗെയിമറായിട്ട് ഇവിടുന്ന് പടിയിറങ്ങിപ്പോയ സിജോയ്ക്ക് റീ എൻട്രി ചെയ്ത ആ സിജോ, രണ്ടാമത് വന്ന സിജോയും ആദ്യം ഉണ്ടായ സിജോയും എൻറ്റയർലി ഡിഫറെന്റ് ആണെന്ന് പറയേണ്ടി വരും. കാരണം രണ്ടുപേരുടെയും ഗെയിം വ്യത്യസ്തമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. രണ്ടുപേരും രണ്ട് ആൾക്കാരായിട്ടാണ് തോന്നുന്നത്. കാരണം പോയ സിജോ എന്ന് പറയുന്ന ഒരാൾ റോക്കിയോട് അത്രയും അത്രയും തന്നെ വാക്കുകൊണ്ട് അടിച്ചു നിൽക്കുന്നുണ്ട്. നല്ലൊരു ഗെയിമറായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഫസ്റ്റ് വന്ന ഫസ്റ്റ് ടാസ്കിലൊക്കെ, ആ ബോൾ പറക്കുന്ന ടാസ്കിലൊക്കെ ഒരു കൂടി ആലോചിച്ചുള്ള ഒരു ഗ്രൂപ്പ് ഗെയിമാണ് കളിച്ചതെന്നുണ്ടെങ്കിൽ കൂടി അതൊരു ഗെയിമാണ്. ഗ്രൂപ്പ് ഗെയിം കളിച്ചോളൂ, അത് ബിഗ് ബോസിലൊക്കെ ഗ്രൂപ്പ് ഗെയിം കളിക്കരുതെന്ന് ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ അതൊരു ഗെയിമാണ്, ഗെയിം കളിയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു റോക്കിയുടെ ഫിസിക്കൽ അസൾട്ട് കണ്ട് പോയി കഴിഞ്ഞാൽ റീ എൻട്രി ചെയ്ത സിജോ എന്ന് പറയുന്നത് ഗെയിം നമുക്ക് പറയാൻ പറ്റും. ഗെയിം ഉണ്ടോ എന്ന് ചോദിച്ചാൽ വാക്കുകൊണ്ട് തർക്കിച്ച് നിൽക്കേണ്ട സ്ഥലത്ത്, അല്ലെങ്കിൽ വാക്കുകൊണ്ട് ഒരാളെ അടിച്ചിരുത്തുമ്പോൾ, അല്ലെങ്കിൽ ഒരു എലിമിനേഷനിൽ ഒരു ജയിൽ ടാസ്ക് വരുമ്പോൾ ഒക്കെ സിജോ സംസാരിക്കുന്നുണ്ട്. പക്ഷേ സംസാരങ്ങൾ പല സമയത്തും ആക്ഷൻ ആവണമെന്ന് നമ്മൾ പറയുന്നുണ്ടല്ലേ ബിഗ് ബോസിൽ. പക്ഷേ ആ ആക്ഷൻ നമുക്ക് കാണാൻ പറ്റുന്നില്ല സിജോയുടെ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർക്ക് സിജോ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഫസ്റ്റ് കൊണ്ടുവയ്ക്കാനായിട്ട് പറ്റാത്തത്. പക്ഷേ ഫസ്റ്റൊക്കെ എത്താൻ പറ്റുന്ന ഒരു കോണ്ടസ്റ്റൻ്റ് ആയിരുന്നു. പ്രത്യേകിച്ച് റീ എൻട്രി സമയത്ത് പ്രേക്ഷകർ അത്രയും തന്നെ നമ്മുടെ സിജോ ഫസ്റ്റ് വരും, ഫൈനൽ ഫൈവിൽ എന്തായാലും ഉണ്ടായിരിക്കും, ആൻഡ് ഫസ്റ്റ് കപ്പടിക്കാൻ വരെ സാധ്യതയുള്ളൊരു വ്യക്തിയാണ് എന്ന് പ്രേക്ഷകർ അത്രയും ഉറപ്പിച്ചിട്ടുള്ള ഒരാളായിരുന്നു സിജോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഉറപ്പ് പ്രേക്ഷകർക്ക് ഇപ്പോൾ ഇല്ല എന്ന് തന്നെ, അവിടെ ടോപ്പ് 1 ആരാണെന്ന് തന്നെ ഇപ്പോൾ പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ സിജോയുടെ കാര്യത്തിൽ നമുക്കിനി കാത്തിരുന്ന് കാണാമെന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം സിജോ ഇനി എന്ത് ചെയ്യും ഏത് ചെയ്യുന്നു നമുക്ക് പറയാൻ പറ്റില്ല. ഫിസിക്കലായിട്ട് സിജോയ്ക്ക് അതിനുള്ള ഒരിതില്ല എന്ന് സിജോ തന്നെ പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ ഒരു ഗെയിമർ എന്ന രീതിയിൽ ബിഗ് ബോസിലെ സിജോയ്ക്ക് ഇനി എന്തായിരിക്കും സിജോയുടെ അവസ്ഥ നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ.